പൂവിരിയുന്ന ലാഘവത്തോടെ, ഒരു പൂവിൽ നിന്ന് തേൻ നുകരുന്ന ശലഭത്തിന്റെ ചടുലതയോടെ പന്ത് കൃത്യമായി ഗോൾ വലയിൽ എത്തിക്കുന്ന ഒരു കലയാണ് കളി.
ഈ stamina saver ഉള്ളിടത്തോളം കാലം
ആമിന സേവർ കൊണ്ട് കുത്തബ് മിനാറുകളുടെ കൂടാരങ്ങൾ തീർത്തു എന്ന് അവകാശപ്പെടുന്ന ആമിന സേവർ കൊണ്ട് എയർ ഇന്ത്യ പൊക്കാൻ വേണ്ടി പോയിട്ടുള്ള കുഞ്ഞാൻ എന്തു ചെയ്തു?
വയനാട്ടിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കും. ഈ 2 ദിവസം ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്യൊന്നും വേണ്ട. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഡയറക്റ്റ് കൊടുക്കും കേട്ടോ.
പരാക്രമങ്ങളൊന്നും തന്നെ ഇല്ലാതെ, അനാവശ്യമായി എനർജി വേസ്റ്റ് ചെയ്ത് ഗ്രൗണ്ടിൽ തളർന്നു വീഴാതെ കൃത്യമായ ഇടവേളകളിൽ ഗോൾ വലകൾ കിലുകിലെ കിലുകിലെ കിലുക്കുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച കലാകാരനാണ് ഒരു യഥാർത്ഥ കളിക്കാരൻ.
Oh my God.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ആമിന സേവർ. ഈ ആമിന സേവർ തട്ടിയിട്ട് സോഷ്യൽ മീഡിയ കൂടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആമിന സേവറിന്റെ ബ്രാൻഡ് അംബാസഡർമാർ എന്ന് പറയുന്നത് നമ്മൾ കുട്ടിക്കാട് പാണ്ടിക്കാട് കുഞ്ഞാനും ഓന്റെ കെട്ടിയോളാണ്. ഒരുവിധം എല്ലാ ആൾക്കാരെയും സ്റ്റാമിന ബൂസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളെ കുട്ടിക്കാട് സോറി പാണ്ടിക്കാട് കുഞ്ഞാന് എയർ ഇന്ത്യനെ പൊന്തിക്കാൻ വേണ്ടിയിട്ട് കരിപ്പൂർ എയർപോർട്ടിൽ പോയിരിക്കുകയാണെന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഈ stamina saver ഉള്ളിടത്തോളം കാലം എയർ ഇന്ത്യ അല്ല, എയർ ഇന്ത്യന്റെ വാപ്പാനെ വരെ ഞാൻ പൊന്തിച്ചു.
എയർ ഇന്ത്യ അല്ല, എയർ ഇന്ത്യന്റെ ബാപ്പാനെ വരെ പൊന്തിച്ചെന്നാണ് നമ്മളെ പിന്നെ ഇത് ഇങ്ങനെ തെറ്റിപ്പോവും ഇടക്കിടക്ക് പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നത്. വെറുതെ അങ്ങനെ പൊന്തിച്ചും പൊന്തിച്ചും എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല കുഞ്ഞാനെ. അത് പൊന്തിച്ചാനുള്ള സുന എന്റെ കയ്യിലുണ്ടോ? ഞാൻ ഉദ്ദേശിച്ച ഫ്ലൈറ്റിന്റെ സ്റ്റെയറിംഗ് കേട്ടോ, അതുണ്ടെങ്കിലല്ലേ ഇത് പൊന്തിക്കാൻ പറ്റുള്ളൂ. ഇന്നെ തെറ്റിദ്ധരിക്കരുത് പ്ലീസ്. ഒരു സൈഡിൽ കുഞ്ഞാനാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ആരാ? നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കെട്ടിയോള് ജെസ്സി കുഞ്ഞാനാണ്. അപ്പോൾ എന്താ പറയണതും കൂടെ നമുക്ക് നോക്കാം.
നാട്ടിലൊക്കെ എന്താ ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ നമ്മുടെ നാട്ടിലെ. നാട്ടിലത്തെ ചൂട് കാരണം 2 ദിവസം വയനാട്ടിൽ വന്നു കേട്ടോ, ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. വയനാടും ഉണ്ടാവും, ഊട്ടി ഉണ്ടാവും 2 ദിവസം. അപ്പൊ ഞാൻ ചുരത്തുമ്മലാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ.
നിങ്ങൾ ചുരത്തുമ്മലോ ഏത് അടുപ്പിലേക്കെങ്കിലും പോയിക്കോളി, നമുക്ക് നിങ്ങളെ കാണണ്ട, പോയിക്കോളി. അല്ലാന്നുണ്ടെങ്കിൽ ആ കുഞ്ഞാനെ പിടിച്ചിട്ട് ആ ചുരത്തുമ്മന്ന് താഴെട്ടിടാൻ പറ്റുമോ നോക്ക്. നാട്ടുകാർക്ക് ഒരു സമാധാനം കിട്ടുമോ? വല്ലാത്തൊരു അടങ്ങേറാണ് നിങ്ങൾ രണ്ടാളെ കൊണ്ടു.
നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കപ്പിൾസും ഫാമിലിയും ഒക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിൽ ഊട്ടിക്കൊക്കെയാണ് പോയിരുന്നത്. അപ്പൊ ആ കപ്പിൾസിനോ ഫാമിലിക്കോ ആർക്കേലും നമ്മൾ stamina saver വേണ്ടവരുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത് മാത്രമല്ല, 2 ദിവസം ഞാൻ വയനാട്ടിലുണ്ടാവും. വയനാട്ടിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കും. ഈ 2 ദിവസം ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്യൊന്നും വേണ്ട. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഡയറക്റ്റ് കൊടുക്കും കേട്ടോ.
വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് കൊടുക്കുന്ന പറഞ്ഞിട്ടുള്ളത്. ഡയറക്റ്റ് പോയാൽ കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് ആരും അങ്ങനെ പാഞ്ഞു കയറിയിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. നിങ്ങൾ അവിടെ ചെല്ലുമ്പോണ്ടാവും പാണ്ടിക്കാട് കുഞ്ഞ് എന്റെ കുഞ്ഞാരെ മുത്തേ പുകലാളെ എന്നൊക്കെ പറഞ്ഞിട്ട് ആടി അവിടെ പോകും. അവസാനം നല്ല കട്ടിക്ക് പാലൊഴിച്ച് മധുരട്ട പാൽച്ചായ കുടിക്കാൻ പോയ നിങ്ങൾക്ക് തീരെ പഞ്ചാര ഇല്ലാത്ത കടുപ്പത്തിലുള്ള കട്ടൻ ചായ കുടിച്ചിട്ട് കൂടി പോയി തീരും. കോഴികളായിട്ടുള്ള ആളുകൾ വാട്സപ്പ് നമ്പറൊക്കെ ഉള്ളപ്പോൾ വെറുതെ വിളിച്ച് കാണാൻ വേണ്ടി പോയിട്ട് stamina saver വാങ്ങിയിട്ട് അത് കലക്കി കുടിച്ചിട്ട് വയറിളക്കിയത് മാറാനായിരിക്കും നിങ്ങളൊക്കെ വിധി എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ മാത്രമല്ല, ഈ ഒരു stamina saver എന്ന് പറഞ്ഞാൽ ഇവര് ഇതിന്റെ ബ്രാൻഡ് അംബാസഡർമാരാണെന്നുണ്ടെങ്കിൽ വേറെയും കുറെ ആൾക്കാരുണ്ട് ഇതിന്റെ ഒരു കച്ചവടമൊക്കെ ആയിട്ട്. stamina saver കൊണ്ട് എങ്ങനെ നന്മ ചെയ്യാം, നന്മമരമാകാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു യുവതി. അതും വിത്ത് നന്മ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടോട് കൂടിയിട്ട്. മ്യൂസിക് ഞാൻ കുറച്ച് കട്ട് ചെയ്തിരിക്കണം, അവിടെ ഞാൻ പാടിക്കുന്നത്, കാരണം എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്ടമല്ല, I don't like.
യഥാർത്ഥ ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന നജീബിനെ പോലെ തന്നെയുള്ള ഒരു വ്യക്തിക്ക് ഞാനിപ്പോ stamina saver കൈമാറാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇത് കൊടുക്കാറ്.
പെരിയോനേ
റഹ്മാനേ പെരിയോനേ.
അപ്പൊ നിങ്ങൾക്ക് ഈ stamina saver ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ്
മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് വീടും കുടുംബവും ഭാര്യയും ലൗകിക സുഖങ്ങളൊന്നുമില്ലാതെ അവരൊറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്ക് ആ യുവതി ആമിന സേവർ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്ന സുഹൃത്തുക്കളെ, വലിയൊരു നന്മയാണ്. പക്ഷെ കുറച്ചും കൂടി നല്ലൊരു നന്മ അവർക്ക് ചെയ്യാമായിരുന്നു. കാരണം മൂപ്പർക്ക് സ്റ്റാമിനന്റെ പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സ്റ്റാമിന ലേശം കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു മെഷീനറീസ് അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ മൂപ്പർക്ക് കിട്ടിയിരുന്നെങ്കിൽ അതായിരുന്നു ശരിക്കുള്ള നന്മ. അപ്പൊ അതിന് നല്ലൊരു BGM ഒക്കെ നമുക്ക് കൊടുക്കേനി. ആമിന സേവർ കുടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മാതിരി ചാടും അല്ലെങ്കിൽ പരിന്തിന്റെ മാതിരി പറക്കുന്നൊക്കെ ഇവർ പറയുന്നത് കേട്ടിട്ട് ഇത് പോയിട്ട് കുടിച്ച ആൾക്കാരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നല്ലോ ശ്രദ്ധിച്ചോ, ഇത്ത പറ്റാതെ പൊട്ടത്ത നിങ്ങൾക്ക് ഇനി പറ്റാതെ ഏതായാലും എന്തോളം കയ്യിൽ പൊന്നാരൊക്കെ മാണിക്കലാണ്. എന്റെ കച്ചിത്തെ പൈസ പോയി, പിന്നെ ആകെപ്പാട് ഭാഗത്ത് കാവും ചെയ്തു പറഞ്ഞ ഇപ്പൊ എന്താ അവസ്ഥ?
ഇനി നമുക്ക് കളിന്റെ കാര്യത്തിലേക്ക് കടക്കാം. കളി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ഫുട്ബോൾ കളിയാട്ടോ. stamina saver കഴിച്ചിട്ട് ഗ്രൗണ്ടിലേക്കാട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ലൊരു പ്ലെയർ ആവാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതുപോലുള്ള ആമിന സേവർ ഒക്കെ വാങ്ങി കുടിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വെറുതെ പന്തിൻ്റെ അകത്ത് കാറ്റടിച്ച് നിറച്ചിട്ട് മാത്രം കാര്യമില്ല, കളിക്കാനും കൂടി അറിയണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കളിയിൽ വിജയിക്കാൻ പറ്റുള്ളൂ. നല്ലൊരു കളിക്കാരനെ, I mean football കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം തടിമിടുക്കും സ്റ്റാമിനയും മാത്രം പോരാ, ക്ഷമ, ശ്രദ്ധ, ഏകാഗ്രത ഇതൊക്കെ നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു കളിക്കാരനാകാൻ പറ്റുള്ളൂ. മാത്രമല്ല നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ടിന്റെ ഭൂമിശാസ്ത്രം, വീതി, നീളം, അകലം, ഗോൾ പോസ്റ്റിലേക്കുള്ള അകലം, ഗോൾ പോസ്റ്റിന്റെ വീതി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണ വേണം. കളിക്കാൻ വേണ്ടിയിട്ട്, ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത് നമ്മൾ എവിടെ വെച്ച് കളി തുടങ്ങണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ എവിടെ വെച്ച് കളി നിർത്തണം, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ എവിടെ സ്ലോ ഡൗൺ ചെയ്യണം, എവിടെ സ്പീഡ് കൂട്ടണം, എവിടെ വെച്ച് പാസ് കൊടുക്കണം, ഇതൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് തീരുമാനിക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ നല്ലൊരു കളിക്കാരനാവാൻ സാധിക്കുള്ളൂ. നല്ലൊരു കളിക്കാരനായാൽ മാത്രം പോരാ, കളി അവസാനിപ്പിക്കുന്ന സമയത്ത് മിനിമം ഒരു ഗോളെങ്കിലും അടിച്ചു എന്ന് ഉറപ്പുവരുത്തിയെങ്കിൽ മാത്രമേ നമ്മൾ ആ കളിയിൽ വിജയിച്ചു എന്ന് ഉറപ്പിക്കാൻ കഴിയുള്ളൂ.
Wow.
അല്ലാണ്ട് ആമിന സേവറും അടിച്ചു കയറ്റിയിട്ട് പൊട്ടൻ ടർഫ് കണ്ട മാതിരി ഗ്രൗണ്ട് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടി ക്ഷീണിച്ച് കൊയഞ്ഞു വീണിട്ടൊന്നും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പ്രൊഫഷണലായിട്ട് കളിക്കുന്ന, I mean football കളിക്കുന്ന കളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്തേജക മരുന്നുകളൊന്നും ഉപയോഗിക്കാറില്ല. അതുപോലെ ആമിന സേവറുകളുടെ ആവശ്യം അത്തരം കളിക്കാർക്കില്ല. അഥവാ അവർ അത് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഉത്തേജക മരുന്നുകളുടെ നിയന്ത്രണാതീതമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ളതല്ലാത്ത ഉപയോഗം കളിയിൽ നിന്ന് ആജീവനാന്ത ബാൻ കിട്ടാനുള്ള കാരണമായിട്ട് മാറുകയും ചെയ്യും. ഉത്തേജക മരുന്നുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് പൂർണ്ണമായിട്ടും കളിയിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരും. പിന്നെ നമ്മൾ ഗ്രൗണ്ടിന്റെ പുറത്ത് പോയി നിന്നിട്ട് മറ്റുള്ളവർ കളിക്കുന്നത് നോക്കിയിട്ട് തൊള്ളയും തുറന്ന് നിന്നിട്ട് കാര്യമൊന്നുമില്ല. പ്രൊഫഷണൽ കളിക്കാരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധ, ഏകാഗ്രത, കോൺസെൻട്രേഷൻ, കോൺഫിഡൻസ് ഇതൊക്കെയാണ് അവരെ നല്ലൊരു കളിക്കാരാക്കി മാറ്റുന്നത്. അതേസമയത്ത് ഇതുപോലുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ജീവിതകാലം മുഴുവൻ കളിയിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ ചിലപ്പോൾ എത്തിപ്പെട്ടേക്കാം. കളിയെക്കുറിച്ച്, I mean football കളിയെക്കുറിച്ചുള്ള ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയും അറിവില്ലായ്മയും മുതലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആമിന സേവർ കച്ചവടക്കാർ ചൂടപ്പം പോലെ അവരുടെ പ്രൊഡക്റ്റ് ഇങ്ങനെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുട്ബോൾ കളിയെ സംബന്ധിച്ചിടത്തോളം ശരീരം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ടൂൾ മാത്രമാണ്. അതിൽ കരുത്തനെന്നോ ദുർബലനെന്നോ ഒന്നുമില്ല. മൈൻഡാണ് കളിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാനോട് കൂടി കളിക്കുന്ന ആളുകൾക്ക് മാത്രമേ കളിയിൽ നല്ലൊരു ഭാവി ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിക്കണം. മാത്രമല്ല ഇത്തരത്തിലുള്ള ആമിന സേവറുകൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പല കാര്യങ്ങളും ഉപയോഗിച്ച കാരണം പ്രൊഫഷണൽ ആയിട്ടുള്ള കളിക്കാർ പോലും കളിയിൽ നിന്ന് എന്നേക്കുമായിട്ട് ഔട്ടായി പോയിട്ടുള്ള സാഹചര്യങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർമ്മയിൽ വെക്കണം, മൈൻഡിൽ വെക്കണം. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളുടെ പുറകെ പോകാൻ. കളിയെക്കുറിച്ച്, I mean football കളിയെക്കുറിച്ച് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനിലേക്ക് മടങ്ങാം. കളി, I mean football കളി എന്ന് പറയുന്നത് കണ്ടത്തിൽ പോയിട്ട് കൈക്കോട്ട് കൊത്തുന്നത് പോലെ അത്രത്തോളം ആയാസകരമായിട്ടുള്ള ഒരു പരിപാടിയേ അല്ല. സൂചിയിൽ നൂല് കോർക്കുന്നത് പോലെ വളരെ ആയാസരഹിതമായ, എന്നാൽ വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടുകൂടിയും ഏകാഗ്രതയോടുകൂടിയും ചെയ്യേണ്ട ഒരു പരിപാടി കൂടിയാണ്. പൂവിരിയുന്ന ലാഘവത്തോടെ ഒരു പൂവിൽ നിന്ന് തേൻ നുകരുന്ന ശലഭത്തിന്റെ ചടുലതയോടെ പന്ത് കൃത്യമായി ഗോൾ വലയിൽ എത്തിക്കുന്ന ഒരു കലയാണ് കളി, I mean football കളി എന്ന് പറയുന്നത്. പരാക്രമങ്ങളൊന്നും തന്നെ ഇല്ലാതെ, അനാവശ്യമായി എനർജി വേസ്റ്റ് ചെയ്ത് ഗ്രൗണ്ടിൽ തളർന്നു വീഴാതെ കൃത്യമായ ഇടവേളകളിൽ ഗോൾ വലകൾ കിലുകിലെ കിലുകിലെ കിലുക്കുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച കലാകാരനാണ് ഒരു യഥാർത്ഥ കളിക്കാരൻ. കാര്യങ്ങളൊക്കെ ഏകദേശം ബോധ്യമായിട്ടില്ല. ഇനി നമുക്ക് ആമിന സേവറിലേക്ക് തന്നെ കടക്കാം. ആമിന സേവർ കൊണ്ട് കുത്തബ് മിനാറുകളുടെ കൂടാരങ്ങൾ തീർത്തു എന്ന് അവകാശപ്പെടുന്ന ആമിന സേവർ കൊണ്ട് എയർ ഇന്ത്യ പൊക്കാൻ വേണ്ടി പോയിട്ടുള്ള കുഞ്ഞാൻ എന്തു ചെയ്തു എന്നുള്ളതും കൂടെ നമുക്ക് കാണാം.
പൊട്ടിച്ചാണ്ട് ഇവരൊക്കെ നമ്മൾ ദക്ഷിണ വെച്ചാണ്ട് ചൂട് വെള്ളത്തേക്ക് ഇതാക്കണം. നമ്മൾ സാധനം ഇട്ടു. അയ്യവാ. ഇനി കുതിര പോണ മാതിരി ഞാനും പോവും, വിമാനവും പോകും. കാട്ടിത്തറ നിങ്ങൾക്കൊന്നും വിശ്വാസം ഉണ്ടാവില്ല. ശരിക്കും കാണിച്ചു തരാം. അറിയോ?
വിമാനത്തിനെയും കുഞ്ഞാനെയും കൊതരാക്കാൻ വേണ്ടിയിട്ട് കൊതര പോലുള്ള കുഞ്ഞാനി ആമിന സേവർ ഇങ്ങനെ കലക്കണേന്റെ ഇടയ്ക്ക് ഓളോട് പറഞ്ഞ് കട്ട് ചെയ്താളെന്ന് പറയും. പക്ഷേ കട്ട് ചെയ്താളെന്ന് പറഞ്ഞ് കട്ട് ചെയ്യാൻ അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മറന്നു ചെയ്യുന്നുണ്ട്.
അറിയോ?
അത് കഴിഞ്ഞിട്ട് ഈ സാധനം കലക്കണതും പിടിക്കണതൊന്നും നമുക്ക് കിട്ടിയില്ല. എന്നിട്ട് കുറച്ച് പാൽച്ചായ എടുത്ത് കുടിക്കുന്ന ഒരു രംഗം കൂടെ ഉണ്ട്.
അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ അര ഗ്ലാസ് വെള്ളം എടുക്കാം. മറ്റേ പെണ്ണ് കുറേ വെള്ളം തന്നിട്ട് അപ്പോൾ ഇത് ഇത്രയ്ക്ക്. എന്നിട്ട് ആ 10 സാധനം പീസിന് ഒരു ബോക്സ് ഇതാക്കണം. നമ്മൾ പൊട്ടിച്ചു. അത് ഫുള്ളായി ഇടാം, ഒരു മുക്കാൽ ഗ്ലാസ്. എന്നിട്ട് ഇങ്ങനെ ആയിക്കോട്ടെ, ഒരൊറ്റ മുറുക്ക് കുടിച്ചപ്പോൾ തന്നെ കുതിര പോണ മാതിരി പോകും.
കുഞ്ഞാനൊരു കുതിരാണെങ്കിലും വിവരം കെട്ടവനാണെന്നുണ്ടെങ്കിലും നാട്ടുകാർക്ക് ഇറക്കി കൊടുക്കുന്ന സാധനം ഓൻ കുടിക്കണില്ല കേട്ടോ. ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കുടിക്കണുണ്ടെങ്കിലും ഇതൊന്നും കുടിച്ചിട്ട് ഓനോന്റെ ആമിനെ ഓൻ ഇല്ലാണ്ടാക്കൂല എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ബുദ്ധിയും ബോധവും ഇല്ലാത്ത കുഞ്ഞാന് നിങ്ങൾക്ക് ആമിന സേവർ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം തരുന്ന സമയത്ത് തീരെ അന്തവും കുന്തവും ഇല്ലാത്ത ആൾക്കാർ ഇതൊക്കെ വാങ്ങി കലക്കി കുടിച്ചിട്ട് ഉള്ള ആമിനെ ഇല്ലാണ്ടാക്കണ്ടെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളൂ. അതോടൊപ്പം കുഞ്ഞാനോട് ചെറിയൊരു അഭ്യർത്ഥനയും കൂടി നടത്താണ്. കളിക്കാൻ അറിയാത്ത പിള്ളേർക്ക് കളിന്റെ സത്തും പറന്നും പറഞ്ഞു കൊടുത്തിട്ട് പോലെ നല്ലൊരു കളിക്കാരനാക്കാൻ ഈ ശ്രമിക്കുന്നു വേണ്ട. അതേ സമയത്ത് ഇതേപോലുള്ള പൊടിയും മറ്റും ഒക്കെ കലക്കി കൊടുത്തിട്ട് വയറിളക്ക രോഗികളാക്കാതിരിക്കാനുള്ള ഒരു മിനിമം മര്യാദയെങ്കിലും കുഞ്ഞാൻ കാണിക്കാൻ തയ്യാറാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.